ഒരു ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക പ്രശ്നം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയും ഞാൻ, ക്യാഷ് ഫ്ലോ പ്രോബ്ലമാണ്. ക്യാഷ് ഫ്ലോ ശരിയല്ലെങ്കിൽ സമാധാനത്തിൽ ഒരിക്കലും ബിസിനസ് ചെയ്യാൻ കഴിയില്ല. എന്താണ് ക്യാഷ് ഫ്ലോ? അകത്ത് വരുന്ന പണവും പുറത്തു പോകുന്ന പണവും എത്രയെന്ന് പറയുന്നതിനാണ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ബഹുഭൂരിപക്ഷം സ്ഥാപനങ്ങളും പൂട്ടിപ്പോകുന്നത്, പരാജയപ്പെടുന്നതിന് ഒരു പ്രധാന കാരണം ക്യാഷ് ഫ്ലോ ഇല്ല എന്നാണ്. ക്യാഷ് ഫ്ലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പറേഷൻസ് നടക്കില്ല. പ്രോഫിറ്റും ക്യാഷ് ഫ്ലോയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് രണ്ടെണ്ണത്തിൽ ഏതാണ് ഏറ്റവും പ്രധാനം എന്ന് ചോദിച്ചാൽ അതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം: ക്യാഷ് ഫ്ലോ ഓക്സിജൻ പോലെയാണ്, പ്രോഫിറ്റ് ഫുഡ് പോലെയാണ്. അപ്പോൾ ഇത് രണ്ടും അനിവാര്യമാണ്. അതിൽ ക്യാഷ് ഫ്ലോ ഓക്സിജൻ പോലെയാണ്, പെട്ടെന്ന് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നതാണ്. എന്തുകൊണ്ടാണ് ഒരു സ്ഥാപനത്തിൽ ക്യാഷ് ഫ്ലോ പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നത്? ക്യാഷ് ഫ്ലോ പ്രോബ്ലം ഉണ്ടാകുന്നതിന് 8 പ്രധാന കാരണങ്ങൾ ഞാൻ പറയാം. നിങ്ങളുടെ ക്യാഷ് പോസിറ്റീവ് ആണ് എങ്കിൽ നിങ്ങൾക്ക് പർച്ചേസിങ്ങിൽ ബാർഗൈനിങ് പവർ കൂടുതലായിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ ക്യാഷ് ഉള്ളവൻ കിങ്ങാണ് എന്ന അർത്ഥത്തിലാണ്. പോസിറ്റീവായ ക്യാഷ് ഫ്ലോ ഉള്ള സ്ഥാപനങ്ങളാണ് വളരുക. പോസിറ്റീവായ ക്യാഷ് ഫ്ലോ എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിനുവേണ്ടിയുള്ള 32 പ്രാക്ടിക്കലായ സ്ട്രാറ്റജികൾ എന്താണെന്നും നമുക്ക് പഠിക്കാം.